എക്സൈസ് വകുപ്പിന്റെ ഹോട്ട്സ്പോട്ടിൽ ഇടം നേടിയ മുക്കം വൈബ്രിഡ്ജ് പ്രദേശത്തെ ലഹരി മാഫിയയുടെ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രദേശത്തെ സന്നദ്ധ സംഘടനയായ PRC യുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ സംഗമം നടത്തി. പ്രതിഷേധ സംഗമം കാരശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷിദ് ഒളകര ഉദ്ഘാടനം ചെയ്തു.
പുറത്തു നിന്നുള്ളവരുടെ അനിയന്ത്രിതമായ ലഹരി വിപണനം നാടിനുണ്ടാക്കിയ ചീത്തപ്പേര് ഇനി അനുവദിക്കില്ല എന്ന മുദ്രാവാക്യവുമായാണ് മുക്കം വൈബ്രിഡ്ജ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന പാഴൂർത്തോട്ടം റിലീഫ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സന്നദ്ധ സംഘടനകളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സംഗമം കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജംഷീദ് ഒളകര ഉദ്ഘാടനം ചെയ്തു.
നടത്തുന്നതിന് വേണ്ടി PRCയുടെ നേതൃത്വത്തിൽ നമ്മുടെ ഈ നാട്ടിൽ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു കാര്യം നമ്മൾ അനുവദിക്കുകയില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പന്തം കൊളുത്തി പ്രതിഷേധം നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളുകളിൽ പ്രത്യേക അസംബ്ലി നമ്മൾ വിളിച്ചു ചേർത്തു.
അസമയങ്ങളിൽ പ്രദേശത്തെ തമ്പടിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുവാൻ യോഗം തീരുമാനിച്ചു. പ്രതിഷേധ സംഗമത്തിൽ Manassery higher secondary school principal doctor Anoop മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർമാരായ കൃഷ്ണദാസ്, സ്മിത ടീച്ചർ, കാരശ്ശേരി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സത്യൻ മുണ്ടയിൽ, പാഴൂർത്തോട്ടം ജുമാ മസ്ജിദ് പ്രസിഡന്റ് വയലിൽ മോയി ഹാജി, വിഷ്ണു നമ്പൂതിരി, റിഫായി തങ്ങൾ പയ്യടി, ഡോക്ടർ ഷാഫി കീലത്ത്, ഷാജു കുറിയടത്ത്, റംഷി വലിയമുക്കം തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ PRC president Faisal അധ്യക്ഷനായി. PRC secretary Ashkar, treasurer Jayan, executive അംഗങ്ങളായ O Salman, Nisar, TM Noufal, TT Mirshad, Nani Puthiyottil തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികപരമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ്.
News bureau, Mukkam.